സരസ് മേളയിലെ 213-ാം നമ്പർ സ്റ്റോളിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറെ കോട്ടൺ ബാഗ്സിന്റെ കളക്ഷൻ കാണാൻ പറ്റും. അതായത് ഇപ്പൊ എന്റെ കയ്യിലിരിക്കുന്ന കണ്ടില്ലേ, ഇത് കൂട്ട് മണി പേഴ്സ് തൊട്ട് നമ്മുടെ ഫോൺ കേസ് മോഡൽ ഉപയോഗിക്കുന്ന പേഴ്സ്, പിന്നെ അല്ലാണ്ട് നമ്മൾ കയ്യിൽ വെച്ച് സ്ഥിരം യൂസിന് ഡെയിലി യൂസിന് ഉപയോഗിക്കാറില്ലേ അങ്ങനത്തെ പേഴ്സസ് എല്ലാം ഇവിടെ കിട്ടുന്നുണ്ട്. പക്ഷെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഹാൻഡ് വർക്ക് ചെയ്ത കോട്ടൺ ബാഗ് ആണ് എന്നുള്ളതാണ്. എന്തായാലും 150 തൊട്ടാണ് ഇവിടുത്തെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ അങ്ങോട്ട് റേറ്റ് കുറേ ഉണ്ട്. പിന്നെ ഹാങ് ചെയ്യുന്ന ടൈപ്പ് പ്രിന്റഡ് വരുന്നതൊക്കെ കുറേ ഇവിടെ നമ്മൾ വാളിൽ ഹാങ് ഒക്കെ ചെയ്യില്ലേ അതെല്ലാം ഉണ്ട്. മറ്റേ ഈ കാണുമ്പോൾ ഒരു ഇഷ്ടമൊക്കെ തോന്നുന്ന ടൈപ്പ് ഭയങ്കര അങ്ങനത്തെ കുറച്ച് ക്യൂട്ട് ക്യൂട്ട് ബാഗുകൾ ഇവിടെ ഉണ്ട്. എന്തായാലും ഇങ്ങനത്തെ ബാഗ് കളക്ഷൻ ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്കും ഒക്കെ വന്ന് വിസിറ്റ് ചെയ്യാൻ പറ്റുന്ന സ്റ്റോളാണ് നമ്മുടെ 230.
सजनी रे, कैसे कटे दिन रात, कैसे हो तुझसे बात, तेरी याद सतावे।